നമസ്കാരം. പലരുടെയും സംശയവും പ്രശ്നങ്ങളും ഇതാണ്. അതായത് ഈ ഞാൻ പറഞ്ഞതുപോലെ സൃഷ്ടാവ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, മറ്റുള്ള ദേവി ദേവന്മാരെ അവരെയൊക്കെ മനസ്സുകൊണ്ടൊക്കെ ഉപേക്ഷിച്ചു, ആരാധനാ കേന്ദ്രങ്ങളിലുള്ള ആ പോക്കും അതൊന്നും മനസ്സുകൊണ്ട് ഒന്നിനും വേണ്ട, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ മനസ്സിലായി. പക്ഷെ എന്നിട്ടും വിഷയങ്ങളും പ്രശ്നങ്ങളും അങ്ങോട്ട് മാറുന്നില്ല, അതൊന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, മനസ്സിന് സന്തോഷമുണ്ട്, കുടുംബത്തിൽ ചെന്ന മറ്റുള്ള വ്യക്തികളിലൂടെയൊക്കെയുള്ള പെരുമാറ്റത്തിൽ അതിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും വിഷയങ്ങളും പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ ഒന്ന് പൂർണ്ണമായിട്ടും ഒന്നും വിട്ടുമാറുന്നില്ല. ചിലർക്കത് കൂടി വരികയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിന്റെയൊക്കെ കാരണം? ഞാൻ ആദ്യമേ മെസ്സേജുകളിൽ പറയുന്നുണ്ട്, നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം മാറണമെങ്കിൽ അത് പ്രാർത്ഥന കൊണ്ട് മാത്രം മാറൂല. പകരം നമ്മുടെ ആത്മാവിന് ബലം വരികയും ചെയ്യണം. അതായത് നമ്മുടെ ആത്മീയ വളർച്ച വരികയും വേണം. ഈ ആത്മീയ വളർച്ച എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ധ്യാനിച്ചിരിക്കല്, ഓവറായിട്ട് ഭക്തി, വേഷങ്ങളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള അതൊക്കെയാണ് ഈ ആത്മീയൻ എന്ന് പറയുന്നത്. അങ്ങനല്ല ആത്മീയം. ഞാൻ പറയുന്ന ആത്മീയം, അതായത് എന്നോട് ദൈവം പറഞ്ഞിരുന്ന ആത്മീയം എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ആത്മീയൻ. അതാണ് ആത്മീയൻ. ആത്മാവുമായി സംബന്ധിച്ചത് അല്ല, ആത്മാവുമായി ബന്ധപ്പെട്ടതാണ് ആത്മീയം. അപ്പൊ ആത്മാവിനെ തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ആത്മീയൻ. ഭൗതികമായി നമ്മൾ കാണുന്ന സുഖങ്ങളിലും നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടിയിട്ടും നമ്മളുടെ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിച്ചു പോകുന്നവനാണ് ഭൗതികൻ. ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് ജീവിച്ചു പോകുന്നത് ആത്മീയൻ. അപ്പൊ ആ ഒരു ആത്മീയൻ ആയാൽ മാത്രമേ നമ്മുടെ വിഷയങ്ങളും പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുള്ളൂ. കാരണം നമ്മുടെ ആത്മാവിന് എപ്പോഴും ദൈവത്തിന്റെ ആ നിയോഗം, ഈ അയച്ച നിയോഗം ഈ വ്യക്തിയിലൂടെ അല്ലെങ്കിൽ നമ്മൾ എന്ന് പറയുന്ന വ്യക്തിയിലൂടെ ദൈവം പ്ലാൻ ചെയ്ത് അയച്ച ആ നിയോഗം അല്ലെങ്കിൽ ആത്മാവിന് എന്താണ് പഠിക്കാനുള്ളത് അത് പഠിക്കുക, പൂർത്തീകരിക്കുക, തിരിച്ച് ആ ദൈവത്തിലേക്ക് എത്തുക. ഇതാണ് നമ്മുടെ ആത്മാവിന്റെ ലക്ഷ്യം. ഒരിക്കലും നമ്മൾ ആത്മാവിന് ഭൂമിയിലൊരു ജോലി വേണമെന്നില്ല, നാല് നേരം അല്ലെങ്കിൽ മൂന്ന് നേരം നല്ല ഭക്ഷണം വേണമെന്നില്ല, പിന്നെ സുഖകരമായ ജീവിതം വേണമെന്നില്ല, കാറ് വേണമെന്നില്ല, വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കണം, അങ്ങനൊന്നും ആത്മാവിന് ഇഷ്ടമില്ല. ആത്മാവിന് ഇഷ്ടം അത്രയേ ഉള്ളൂ. ഇനി എന്താണ് ആ സൃഷ്ടാവ ദൈവത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ഇനി പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ആ ദൈവം എന്തെങ്കിലും ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലി എന്താണ് ഞാൻ ഈ ഭൂമിയിൽ ചെയ്യേണ്ടത്, ഇത് മാത്രമേ ആത്മാവിന് ഇഷ്ടവും ആഗ്രഹവുമുള്ളൂ.
പക്ഷേ ആ ആത്മാവിന് ഭൂമിയിൽ നിന്ന് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു താൽക്കാലിക ശരീരം കിട്ടിയേ പറ്റുള്ളൂ. ഈ ശരീരമാണ് നമ്മൾ എന്ന് പറയുന്ന ഈ ശരീരം. അപ്പൊ ഈ ശരീരത്തിലൂടെ മാത്രമേ ആത്മാവിന് ഈ 3 ഡയമെൻഷൻ എന്ന് പറയുന്ന ഈ തലത്തിൽ നിന്നും കൊണ്ട് പല കാര്യങ്ങളും ചെയ്ത് പൂർത്തീകരിച്ച് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആത്മാവിന് എവിടെ നിൽക്കാൻ പറ്റില്ല, ഏതെങ്കിലും ശരീരം കിട്ടിയേ പറ്റൂ. അപ്പൊ അതിനുവേണ്ടി താൽക്കാലികമായി സൃഷ്ടി ഉണ്ടായി വന്നതാണ് നമ്മൾ എന്ന് പറയുന്ന ഈ ശരീരം. അപ്പൊ ആ ശരീരത്തിന് വേണ്ടി ഭൂമിയിൽ നിൽക്കുമ്പോൾ ഭൗതികമായി ഈ ശരീരം നിലനിൽക്കണമെങ്കിൽ അതിന് ആഹാരം വേണം, ആ ശരീരത്തിന് സൂക്ഷിക്കാൻ വേണ്ടി ഒരു വീട് വേണം. അങ്ങനെ ഈ ഭൂമിയിൽ ഈ ശരീരം നശിച്ചു പോകാതെ ഈ ആത്മാവിന്റെ ജോലി തീരുന്നത് വരെ പിടിച്ചു നിൽക്കാനായിട്ട് ഈ ശരീരത്തിനും ഈ ഭൂമിയിൽ ചില ആവശ്യങ്ങളുണ്ട്. ഇതിനു വേണ്ടി മാത്രമാണ് താൽക്കാലികമായ ജോലി, വരുമാനം, ഈ കാര്യങ്ങളെല്ലാം ഉള്ളത്. മാത്രമല്ല, ഇനിയും ഒരുപാട് ആത്മാക്കൾ ഭൂമിയിലേക്ക് വരികയും ആ ആത്മാക്കളുടെ ജോലികളെല്ലാം ആ ആത്മാക്കൾക്ക് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. പല ആത്മാക്കൾ ഇനിയും ഭൂമിയിലേക്ക് വരണമല്ലോ. അപ്പൊ അതിന് ഒരു നിമിത്തമായി ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു അമ്മയായി നമ്മളെ ഉപയോഗിച്ച് നമ്മളിലൂടെ പുതിയ ആത്മാക്കൾ ഭൂമിയിൽ വരികയും ചെയ്യണം. ഇതൊക്കെയാണ് ജോലി. അങ്ങനെ ആത്മാ ഇതേപോലെയാണ് നമ്മളെ ആത്മാവ് നമ്മളെ മാതാപിതാക്കളിലൂടെ നമ്മൾ വന്നത്. അപ്പൊ വന്നതിന്റെ ലക്ഷ്യം എന്താണ്? ചെയ്യേണ്ട ജോലി ചെയ്യുക, ദൈവത്തിലേക്ക് തിരിച്ചു പോവുക. പക്ഷെ ആ ജോലി ചെയ്യാൻ നമ്മൾ എന്ന് പറയുന്ന ഭൗതിക തലത്തിൽ നിൽക്കുന്ന അല്ലെ ഭൗതിക മായയിൽ മുഴുകിയ നമ്മൾ സമ്മതിക്കുന്നില്ല. അപ്പൊ നമ്മൾ സമ്മതിക്കാതെ വരുമ്പോ ഈ നമ്മളെ കൊണ്ട് സമ്മതിപ്പിച്ച് ഈ ജോലി ചെയ്യേണ്ട ജോലിയാണ് നമ്മുടെ ആത്മാവിനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ദൈവം നമ്മുടെ ആത്മാവിനെ പഠിപ്പിക്കാനും പരീക്ഷിക്കാനുമാണ് ഈ ഭൂമിയിൽ അയച്ചിരിക്കുന്നത്, അല്ല നമ്മളെ പരീക്ഷിക്കാനോ പഠിപ്പിക്കാനോ അല്ല. നമ്മൾ വിചാരിക്കും നമ്മളെന്ന് പറയുന്ന ഈ ഭൗതിക ശരീരവും ഈ മനസ്സുമായ നമ്മളെന്തോ പഠിപ്പിക്കുകയാണെന്ന്. അല്ല, നമുക്ക് തന്നിരിക്കുന്നതെല്ലാം താൽക്കാലികമായ ഒരു ബോധവും തലവും ഒക്കെയാണ് തന്നിരിക്കുന്നത്. ഇത് നമ്മൾ മരിച്ചു കഴിയുമ്പോഴേക്കും നശിച്ചു പോകും, പിന്നെ ഈ ചിന്തയും അങ്ങനൊന്നുമില്ല. പക്ഷെ ഈ ബോധത്തിൽ നിൽക്കുന്ന നമ്മൾ ഈ ഭൗതികമായി കാണുന്ന ഈ 3 ഡയമെൻഷനിൽ കാണുന്ന ഈ കാര്യങ്ങളിലേക്ക് മുഴുകി സുഖിച്ചു പോകുമ്പോ ഇത് കണ്ട് പഠിക്കാൻ വന്ന ആത്മാവും നമ്മളെ കൂടെ കൂടി വഴിതെറ്റുന്നു എന്ന് നോക്കാനാണ് ഈ ആത്മാവിനെ ഭൂമിയിൽ പരീക്ഷിക്കാനായിട്ട് വിട്ടിരിക്കുന്നത്. ഇപ്പൊ ആദ്യാദ്യ മനുഷ്യജന്മങ്ങൾ വരുമ്പോഴെല്ലാം ഈ ആത്മാവ് മൃഗങ്ങളിലൂടെയും പക്ഷിജാലങ്ങളിലൂടെയൊക്കെ പലതും പഠിച്ച് ഞാനിപ്പോ അടുത്ത മനുഷ്യജന്മത്തിലൂടെ പലതും നേടും എന്നൊക്കെ പറഞ്ഞു വരുന്ന ആത്മാവ് താൽക്കാലികമായി ഈ ഒരു ശരീരവും നമ്മുടെ ഒരു മനസ്സ്, ബോധ മനസ്സുമൊക്കെ കിട്ടുമ്പോൾ അകത്ത് ആത്മാവുണ്ട്. ഈ ബോധ മനസ്സിലുള്ള നമ്മൾ ഭൗതികമായി പല തെറ്റിലും സുഖത്തിലും മുഴുകി പോകുമ്പോൾ ആദ്യമാദ്യം കടിച്ചു പിടിച്ചിരിക്കുമെങ്കിലും ഈ ആത്മാവ് ദൈവത്തെ മറന്ന് നമ്മളെ കൂടെ കൂടി തെറ്റിലേക്ക് തന്നെ നമ്മളെ കൂടെ പൊയ്ക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഈ ആത്മാവ് നമ്മളെന്ന് പറയുന്ന ഭൗതിക മനസ്സായ നമ്മളെ കൂടെ കൂടി നമ്മളകത്തിരിക്കുന്ന ആത്മാവും വഴിതെറ്റി പോകുമ്പോഴാണ് മരണശേഷം നമ്മളെന്ന് പറയുന്ന സാധനം അങ്ങ് നശിച്ചു പോവുകയും ചെയ്യും. ആത്മാവ് അയ്യേ എന്ന് പറഞ്ഞ് ലജ്ജിച്ചു പോവുകയും ചെയ്യും. ശിക്ഷ എത്രയും ഈ ആത്മാവിന് കിട്ടുകയും ചെയ്യും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല ജന്മത്തിന് ശേഷമാണ് ആത്മാവ് ഇനി ഞാൻ തെറ്റൂല എന്ന സ്ട്രോങ് തീരുമാനത്തോടു കൂടി ഒരു ജന്മത്തിലേക്ക് വരുമ്പോഴാണ് ഈ ആത്മാവ് അകത്തിരുന്നും കൊണ്ട് നമ്മളെ പല രീതിയിലും പേടിപ്പിച്ച് വിലക്കി വിലക്കി കൊണ്ടുപോകണത്. ഇപ്പൊ നമ്മൾ തെറ്റ് ചെയ്യണം ചിന്തിച്ചാൽ പോലും ഉള്ളിലൊരു ഭയം വന്ന് ഓ തെറ്റാണ്, പാപമാണ്, പറ്റൂല എന്ന് നമ്മൾ ചെറുതിലേ വരുന്നതിന്റെ കാരണം പല ആവർത്തി നമ്മുടെ ആത്മാവ് നമ്മളെ കൂടെ കൂടി വഴിതെറ്റി, നമ്മളെന്ന് പറയുന്നത് നമ്മളെ പോലുള്ള ഏതോ ഒരു ശരീരം, അതിലൂടെ വഴിതെറ്റി പല രീതിയിൽ ശിക്ഷകളും കർമ്മഫലങ്ങളും അനുഭവിച്ച പേടിയും വിഷമമൊക്കെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ചില വ്യക്തികൾ തെറ്റണം എന്ന് വിചാരിച്ചാൽ പോലും അകമേ ഒരു ഉൾഭയം വന്ന് അവനെ ആ തെറ്റിലേക്ക് വിലക്കുന്നത് ഈ ആത്മാവാണ്. അപ്പൊ അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു ആത്മാവിന് ഇനി അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ ഭൗതിക ശരീരത്തെ എങ്ങനെയെങ്കിലും എന്റെ വരുതിയിലാക്കി അല്ലെങ്കിൽ ആത്മാവിന്റെ വരുതിയിലാക്കി യവനെ കൊണ്ട് ഈ ഭൂമിയിലുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് സക്സസ് ആകുക, തിരിച്ചു പോവുക. ഇതാണ് അടുത്ത ആത്മാവിന്റെ ലക്ഷ്യം. അപ്പൊ ഈ ആത്മാവ് പല ജന്മങ്ങളിലൂടെ പലതും പഠിച്ചു. പല ജന്മത്തിലൂടെ വന്നപ്പോ ദൈവത്തെ മറന്ന് അല്ലെങ്കിൽ വന്ന നിയമങ്ങളെല്ലാം മറന്നിട്ട് നമ്മളെന്ന താൽക്കാലിക മനസ്സുമായി ചേർന്ന് വഴിതെറ്റി പോയതിന്റെ ശിക്ഷയത്ര അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഈ ജന്മത്തിൽ, അതായത് ഈ കലിയുഗത്തിന്റെ അവസാന കാലത്ത് ഈ ഇരിക്കുന്ന മിക്ക ആത്മാക്കളും പലതും പഠിച്ചും അനുഭവിച്ചും ശരിക്കും ഇനി എനിക്ക് നേരായ വണ്ണം ഭൂമിയിൽ ചില കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി, പഠിക്കേണ്ടത് ഇനി ബാക്കി പഠിക്കേണ്ടത് പഠിക്കുക, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഭൂമിയിൽ ചെയ്ത് തീർക്കുക, എന്നിട്ട് തിരിച്ച് ദൈവത്തിലോട്ടെത്തുക. ഈ ഒരു ലക്ഷ്യത്തിലാണ് ഇപ്പം മിക്ക ആൾക്കാരുടെയും ഉള്ളിൽ ഈ ആത്മാവ് ഇരിക്കുന്നത്. പക്ഷെ ഭൗതിക തലത്തിലോ ഈ രീതിയിലെ ബോധമോ ഒന്നും ഇല്ലാത്ത നമുക്ക് ഈ അറിവുകൾ കിട്ടാതെ ഒരിക്കലും നമ്മൾ നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് നിന്നു കൊടുക്കൂല. കാരണം എന്തുകൊണ്ടാണ് എന്റെ കാര്യങ്ങൾ സാധിക്കാത്തത്? ഞാൻ എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ പോലെ മദ്യപിക്കുന്നില്ല, അവരെ പോലെ കള്ളത്തരങ്ങൾ കാണിക്കുന്നില്ല, ആർക്കും ദ്രോഹം ചെയ്യുന്നില്ല, പക്ഷെ എന്റെ കാര്യങ്ങളൊന്നും കറക്റ്റാ നടക്കുന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ല. അതിന്റെ കാരണം എന്താണ്? ഇതിന്റെ കാരണം നിന്റെ അകത്തിരിക്കുന്ന, അല്ല നമ്മുടെ അകത്തിരിക്കുന്ന ആത്മാവിന്റെ ഇഷ്ടവും ചെയ്യേണ്ട കാര്യങ്ങളും വേറെ എന്തൊക്കെയോ ആണ്. നമ്മൾ അത് ചെയ്യാത്തത് കാരണം നമുക്ക് തടസ്സം സൃഷ്ടിക്കുന്നത് നമ്മുടെ ആത്മാവ് തന്നെയാണ്. കാരണം ആത്മാവിന്റെ ഇഷ്ടം നടക്കുന്നില്ല. ആദ്യമാദ്യമുള്ള ജന്മങ്ങളിൽ ആത്മാവിന്റെ ഇഷ്ടം നടക്കണ്ട, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആത്മാവ് വഴിതെറ്റി നമ്മുടെ കൂടെ വന്നുകൊണ്ടിരുന്നു. പക്ഷെ ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇതേപോലുള്ള പല പല ആത്മാക്കളെ പല പല യുഗങ്ങളിലൂടെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഈ കലിയുഗമൊക്കെ ആയി ഈ അവസാന കാലഘട്ടത്ത് സത്യയുഗത്തിലോട്ട് പോകാൻ സമയത്ത് ഈ ആത്മാക്കളെല്ലാം പഠിച്ച് മുറ്റിയ ആത്മാക്കളാണ് മിക്കവരുടെ അകത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടമനുസരിച്ച് അപ്പുറത്തെ വീട്ടുകാരുടെ സുഖവും നമ്മുടെ സഹോദരങ്ങളുടെ സുഖം അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ സുഖം അവരുടെ ജീവിതം കണ്ടുകൊണ്ട് നമ്മൾ നമ്മുടെ അവരുടെ വഴിയിൽ പോകാൻ തീരുമാനിച്ചാൽ പഠിച്ച് പാകപ്പെട്ടിരിക്കുന്ന ആത്മാക്കൾ അതിനെ സമ്മതിക്കില്ല, വിട്ടുതരില്ല. ഈ ആത്മാക്കളെ സഹായിക്കാനാണ് നമുക്ക് ചുറ്റും അദൃശ്യ ശക്തികൾ നിൽക്കുന്നത്. നമ്മളെ സുഖിപ്പിക്കാനല്ല, നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് ആ ആത്മാവിന്റെ പ്രാർത്ഥന അനുസരിച്ച് കാര്യങ്ങൾ നടത്തി കൊടുക്കാനാണ് അദൃശ്യശക്തികളുള്ളത്. അപ്പൊ ഈ ആത്മാവ് ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിന് നിന്ന് തരൂല. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഞാൻ മറ്റവനെ പോലെ ഒരു തെറ്റും ചെയ്യുന്നില്ലല്ലോ, പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം എന്ന് നിങ്ങൾ തീരുമാനിച്ചെങ്കിൽ, അല്ല അങ്ങനെയാണ് നിങ്ങളുടെ ചിന്തകളെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങളുടെ ആത്മാവിന്റെ വളർച്ചയും ചെയ്യേണ്ട രീതികളും പഠിക്കേണ്ട സാധനങ്ങളും ഇതല്ല, ഇതിനപ്പുറത്തോട്ട് വലുതെന്തൊക്കെയോ ആണ്. അപ്പൊ അത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ആ ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് നിന്ന് കൊടുത്താൽ ബാക്കി നമുക്ക് വേണ്ട സകലമാന കാര്യങ്ങളും ഈ നമ്മുടെ ആത്മാവും അദൃശ്യ ശക്തികളും ചേർന്ന് ഇതെല്ലാം ഒരുക്കി തന്നുകൊണ്ടേയിരിക്കും. കാരണം ഇപ്പൊ ഒരുക്കിയിട്ട് ഉപയോഗമില്ല. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളും വിഷയങ്ങളും സോൾവ് ചെയ്ത് നിങ്ങളെ മുന്നോട്ട് നയിപ്പിച്ച് തന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ബോധിച്ചതുപോലെ തെറ്റായ രീതിയിൽ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പൊ ആത്മാവിന്റെ ഇഷ്ടം നടക്കുവോ? ആത്മാവിന്റെ വളർച്ച നടക്കുവോ? ഇല്ല. അതുകൊണ്ട് ആത്മാവും മറ്റ് അദൃശ്യശക്തികളും തന്നെയാണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഒരു ഭാഗം. ഇനി മറുഭാഗത്ത് ഈ ബ്ലോക്കിങ്ങിന്റെ കാരണം നമ്മൾ വഴിതെറ്റി നിൽക്കുന്നത് കാരണം നമ്മുടെ ആത്മാവിന് ഒട്ടും ബലമില്ലാതെയായി ചുരുങ്ങിപ്പോയാലും നെഗറ്റീവ് ശക്തികൾ നിങ്ങൾക്കുള്ള സകലമാന വഴികളും ബ്ലോക്ക് ചെയ്ത് തരും. ഇത് രണ്ടുമുണ്ട്. ഒന്ന് നമ്മുടെ ആത്മാവ് ബ്ലോക്ക് ചെയ്യണതുണ്ട്, അത് നല്ല ആത്മീയ വളർച്ച നേടിയവർക്ക്. ആത്മീയ വളർച്ച നേടാത്തവർക്ക് നെഗറ്റീവ് ശക്തികൾ വളർച്ച വരാതിരിക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ട്. ഇത് രണ്ട് രീതിയിൽ ബ്ലോക്കാണ് ഇപ്പം മനുഷ്യർക്കുള്ളത്. അപ്പം ഈ ബ്ലോക്ക് മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ ആത്മാവിനെ വളർത്തിയെടുത്താൽ നെഗറ്റീവ് ശക്തികളിൽ അതിനെയൊക്കെ ജയിച്ച് നമ്മൾ ആത്മാവ് തന്നെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. ഇത് ഒരു വശം. മറുവശത്ത് ആത്മാവിന്റെ ഇഷ്ടം നടക്കാത്തത് കാരണം ആത്മാവാണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ആത്മാവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞിട്ട് ഈ മുന്നോട്ട് പോകുമ്പോഴേക്കും ആത്മാവ് അതിനുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് ബ്ലോക്ക് മാറ്റി മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. അങ്ങനെ രണ്ട് രീതിയിലുള്ള ബ്ലോക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇത് നിങ്ങൾ വിശദീകരിച്ച് നല്ല രീതിയിലൊന്ന് കേൾക്കണം. ഈ മെസ്സേജ് ജസ്റ്റ് കുറച്ച് കേട്ടം കൊണ്ട് ഉടനെ എന്നെ വിളിച്ച് സംശയങ്ങൾ ചോദിക്കരുത്. തിരിച്ചും മറിച്ച് നല്ല രീതിയിൽ കേട്ടാൽ നിങ്ങൾക്ക് പൂർണ്ണമായി ഇത് മനസ്സിലാകും. അപ്പോ നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടം തിരിച്ചറിയുകയാണ് അടുത്ത ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പൊ നിങ്ങൾ ആദ്യമേ നിങ്ങൾ ചെയ്തത് പ്രാർത്ഥന കറക്റ്റായി. ഇപ്പോ ആത്മാവിന്റെ ഇഷ്ടം എന്താണ്? സൃഷ്ടാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇതാണ് നമ്മുടെ എല്ലാ ആത്മാക്കളുടെ ഇഷ്ടം. ശരിക്കും മൃഗങ്ങളുടെയും പക്ഷികളുടെയും മരങ്ങളുടെയും ചെടികളുടെയും ഒക്കെ ആത്മാവ് സൃഷ്ടാവൻ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് ഖുറാനിലൊക്കെ പറയുന്നത് മനുഷ്യൻ ഒഴിച്ച് ബാക്കി സകലമാന ജീവജാലങ്ങളും മുസ്ലിമാണ്, അല്ലെങ്കിൽ ഇസ്ലാം എന്ന രീതിയിലാണെന്നൊക്കെ പറയുന്നതിന്റെ കാരണം അവരെല്ലാവരും ഏക ദൈവത്തെ, സൃഷ്ടാവ ദൈവത്തെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നാണ് അവർ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇത് കറക്റ്റാണ്. എന്നോട് ദൈവവും പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണ്. മനുഷ്യൻ മാത്രമാണ് ഈ മുസ്ലിം അല്ലാത്തത്. ബാക്കിയുള്ള സകല ജീവജാലങ്ങളും അവർ പണ്ടേ മുസ്ലിമാണ്.
ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ മുസ്ലിമായി പോയി. ഇപ്പൊ എന്നിലൂടെ മെസ്സേജ് അയക്കുന്ന പലരും ഇപ്പൊ മുസ്ലിമാണ്. കാരണം എന്ത്? സൃഷ്ടാവ ദൈവത്തെ പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പൊ സൃഷ്ടാവ ദൈവത്തെ ആര് പ്രാർത്ഥിക്കുന്നു, അതാ അവരെയാണ് മുസ്ലിം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആത്മാവ് ശരിക്കും പറഞ്ഞാൽ മുസ്ലിമാണ്. ആ ആത്മാവിന് സൃഷ്ടാവ ദൈവത്തെയാണ് പ്രാർത്ഥിക്കേണ്ടത്. പക്ഷേ മനുഷ്യനെ സ്വതന്ത്രമായ ഒരു ബുദ്ധിയും മനസ്സും തന്ന് അവനെ സ്വതന്ത്രമാക്കി വിട്ടത് കാരണം അവൻ അറിവ് സമ്പാദിച്ച് തന്നെ വേണം ആ ദൈവത്തിലേക്ക് എത്തേണ്ടത്. ഒരിക്കലും മറ്റതുപോലെ ജന്മനാൽ ദൈവത്തെ പ്രാർത്ഥിച്ച് വരുന്ന ഒരു മൈൻഡ് സെറ്റിലല്ല മനുഷ്യനെ ഇപ്പൊ ഈ ജന്മം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവൻ ഇത് മനസ്സിലാക്കി കണ്ടെത്തി ആ ദൈവത്തിലേക്ക് എത്തണം. അപ്പൊ അതിലേക്ക് എത്തിക്കലാണ് ഞാൻ ഫസ്റ്റ് നിങ്ങളുടെ ചെയ്തത്. സൃഷ്ടാവൻ ദൈവത്തോട് പ്രാർത്ഥിക്ക്. ദൈവം സൃഷ്ടിച്ച മറ്റ് നെഗറ്റീവ് ശക്തികളായാലും പോസിറ്റീവ് ശക്തികളായാലും അവരെ കൈക്കൂലി കൊടുത്തും പ്രീതിപ്പെടുത്തിയും ഉള്ള പ്രാർത്ഥന നിർത്തിയിട്ട് ഫസ്റ്റ് സൃഷ്ടാവൻ ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതിന്റെ കാരണമേ ഇതാണ് ഏറ്റവും അടിസ്ഥാനമായി ആദ്യം വേണ്ടത്. അപ്പൊ ആ ദൈവത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിയും. ഇനി അടുത്ത രണ്ടാമത് വേണ്ട സാധനം, ഇനി ആത്മാവിന്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിയണം. ഈ ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ ഭൂമിയിൽ നമുക്ക് എന്താണ് വേണ്ടത് അത് നമുക്ക് കിട്ടുള്ളൂ. ഇത് ആര് വാങ്ങിച്ചു തരും? ആത്മാവ് വാങ്ങിച്ചു തരും. എങ്ങനെ? മറ്റ് അദൃശക്തിയിലൂടെ അത് വാങ്ങിച്ചു തരും. അപ്പൊ അത്രയും പവർഫുൾ ആയ ഒരു സാധനമാണ് നമ്മുടെ ആത്മാവ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഈ പവറില്ലാത്ത അല്ലെങ്കിൽ അതിന് തയ്യാറാവാത്ത നമ്മുടെ അകത്ത് ഇരിക്കുന്നത് കാരണം ഈ ആത്മാവിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. നമ്മളതിന് തയ്യാറായി നിന്നു കൊടുക്ക്, നമ്മളിലൂടെ പല അമാനുഷിക കാര്യങ്ങൾ ഈ ആത്മാവ് ചെയ്യും. ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിത്തരും. ആഗ്രഹം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ആത്മാവിന് ഇഷ്ടമില്ലാത്ത കാര്യം ആഗ്രഹിക്കരുത്, നടത്തൂല. ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വേണ്ട സകലമാന കാര്യങ്ങളും ഈ ആത്മാവ് സാധിച്ചു തരും. അതിനത്രയും പവർഫുള്ളുള്ള സാധനമാണ് നമ്മളെ ആത്മാവ്. അപ്പൊ ഇത് തിരിച്ചറിയാനുള്ള ഒരൊറ്റ വഴിയാണ് ധ്യാനം. ശരിക്കും ധ്യാനത്തിലൂടെയാണ് നമ്മുടെ ആത്മാവിന്റെ നിയോഗം തിരിച്ചറിയാൻ പറ്റുന്നത്. കാരണം ഒരിക്കലും ആത്മാവിനകത്തിരുന്നുകൊണ്ട് നമ്മളെ ഇഷ്ടപ്രകാരമല്ലാതെ ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ആത്മാവിന്റെ ഇഷ്ടം അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ഭൗതികമായ ചിന്തകൾ, നമ്മൾ ഈ പുറമേ കാണുന്ന ഈ മായാലോകത്തെ ആ ചിന്തകളും ആഗ്രഹങ്ങളെല്ലാം കുറച്ചു നേരത്തേക്ക് ഒന്ന് മതിയാക്കിയിട്ട് മനസ്സ് ശാന്തമാക്കി വെച്ചിട്ട് നമ്മുടെ ഉള്ളിലൂടെ തന്നെ നമ്മൾ ചില ചോദ്യങ്ങൾ അകത്ത് ചോദിക്കും. ഇപ്പൊ ദൈവമേ എന്ന് വിളിച്ച് ചോദിക്കുന്നാൽ അത്രയും നല്ലത്. കാരണം അത് നേരെ ദൈവത്തിലേക്ക് എത്തുന്നു. അതിൽ ശക്തികളിലൂടെ നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടുന്നു. എങ്ങനെ? നമ്മൾ ആത്മാവിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ മറ്റ് ശക്തികളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ലഭിക്കും. കാരണം നമ്മൾ നേരെ ആ ഹൈ ഡയമെൻഷനിലുള്ള ദൈവത്തോടാണ് നമ്മൾ സഹായം ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആത്മാവിന് നമ്മളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വഴി എളുപ്പമായിരിക്കും. ഇപ്പൊ ദൈവം ഒരു മെസ്സേജ് തന്നാലും നേരിട്ട് നമുക്കത് വേറൊരു രൂപത്തിലോ ഒരു ശക്തിയിലോ വന്ന് കിട്ടുന്നതായിട്ട് അങ്ങനെ വരൂല. കാരണം എന്ത് മെസ്സേജ് നമുക്ക് കിട്ടിയാലും നമ്മുടെ ആത്മാവിനാണ് മെസ്സേജ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ച് കോൺസെൻട്രേറ്റ് ഇരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൽ നിന്നും ഈ മെസ്സേജ് നമുക്ക് കിട്ടത്തക്ക രീതിയിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ഫ്രീ ആക്കി വിടുന്നു. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഭൗതിക ചിന്തയിൽ ആ ജോലി എന്താ, അയ്യോ എന്റെ മക്കള്, അയ്യോ എന്റെ പൈസ, അയ്യോ എന്റെ കടം, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക്, ഭൗതിക കാര്യങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സുള്ള ഒരു വ്യക്തിക്ക് ആത്മാവിന്റെ ഇൻഫർമേഷൻസ് കിട്ടൂല.
കിട്ടും, ചെറിയ ചെറിയ തോന്നലുകൾ പോലെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് ഡൗട്ടായിരിക്കും, എനിക്ക് തോന്നിയതാണോ അതോ ആത്മാ സംസാരിച്ചാണോ, നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ആദ്യം തിയറികൾ മനസ്സിലാക്കിയിട്ട് മനസ്സ് ബ്ലാങ്ക് ആക്കി ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് കൊടുക്കണം. അതാണ് ധ്യാനം. ഈ ധ്യാനം വേണം നമ്മൾ ഇപ്പൊ ചെയ്യേണ്ടത്. ഇപ്പൊ പലരും എന്നെ വിളിച്ചിട്ട് പറയും, ഒരു മണിക്കൂർ നമ്മൾ ദൈവത്തിലേക്ക് അലിഞ്ഞിരുന്ന് ഇരുന്ന് പോകുന്നു, ആ പ്രകൃതിയായിട്ട് അലിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ അലിഞ്ഞിരിക്കാനാണോ ഈ ആത്മാവകത്തിരിക്കുന്നത്? ഈ അലിഞ്ഞിരിക്കുന്നതൊക്കെ ഈ ആത്മാവിന്റെ ജോലിയെല്ലാം ചെയ്ത് തീർത്ത് ഭൂമിയിലെല്ലാ പരിപാടിയെല്ലാം പൂർത്തിയാക്കി കടമകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അലിഞ്ഞിരുന്നേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ ആത്മാവ് നമ്മളെ കൊണ്ട് അലിഞ്ഞിരുത്തിക്കോളും അവസാന കാലത്ത്. ഇപ്പൊ വയസ്സായ കിടത്ത് കയ്യും കാലൊക്കെ വയ്യാതെയും അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം പിടിച്ചൊക്കെ ഒരിടത്ത് കിടക്കുമ്പോൾ നമ്മൾ അവിടെ കിടന്ന് അലിഞ്ഞിരുന്നോളും. അല്ലെങ്കിൽ ഒരു മാറ്റം നമ്മൾ ഇപ്പോഴേ അതിനുവേണ്ടി കിടന്ന് ശ്രമിച്ച് അലിഞ്ഞിരിക്കണ്ട. അങ്ങനെ അലിഞ്ഞിരിക്കുന്നത് ഒരു നെഗറ്റീവ് ശക്തികൾ നമ്മുടെ കടമ പൂർത്തീകരിക്കാതിരിക്കാൻ നമ്മളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിച്ചിട്ട് അങ്ങനെ കൊണ്ട് ഇരുത്തുന്നതാണ്. കാര്യം എന്ത് കാര്യം അങ്ങനെയാണ്. നമ്മളിപ്പോ ഒരു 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 പ്രോസസ്സ് ഉണ്ട്. അപ്പം അത് ചെയ്ത് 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 ലാസ്റ്റ് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ. അപ്പൊ ഇപ്പൊ ഒരു തുണി നമുക്ക് കഴുകി റെഡിയാക്കി എടുക്കണം. ആദ്യം നമ്മൾ അതിനെ വെള്ളത്തിൽ മുക്കണം, സോപ്പിട്ട് കഴുകണം, അഴുക്കെല്ലാം തേച്ച് കഴുകണം. എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് വേണം അതിനെ ഉണക്കി ഇസ്തിരിയിൽ തേച്ച് നല്ല വടി പോലെ ആക്കാൻ. ഈ അഴുക്ക് പിടിച്ച തുണി ആദ്യമേ ഇസ്തിരിയിൽ തേച്ച് വടി പോലെ ആക്കിയിട്ട് എല്ലാം പൂർത്തിയായെന്ന് പറഞ്ഞാൽ അത് പൂർത്തിയാവുമോ? ഒരിക്കലും ആവൂല. അതിനു മുമ്പേ എന്തെല്ലാം വൃത്തിയാക്കാനുണ്ട്, എന്തെല്ലാം പ്രോസസ്സ് ഉണ്ട്. ലാസ്റ്റ് വേണം തേച്ച് വടി പോലെ ആക്കി നല്ല അടിപൊളിയാക്കി ഇടേണ്ടത്. അതുപോലെ നമ്മുടെ ആത്മാവിന്റെ ജോലികൾ പലതൂടെ കാണും. അതെല്ലാം ചെയ്ത് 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 പൂർത്തീകരിച്ചിട്ട് വേണം ഈ ദൈവത്തോട് അലിഞ്ഞിരിക്കുക, അല്ലെ പ്രപഞ്ചത്തോട് അലിഞ്ഞു ചേരുന്ന ധ്യാനത്തിലേക്ക് ലാസ്റ്റ് വരാൻ. ഇതാണ് ദൈവം ആഗ്രഹിക്കുന്ന നേരായ പ്രോസസ്സ്. അപ്പൊ നമ്മൾ ഇപ്പൊ ധ്യാനിച്ചിരിക്കേണ്ട അല്ലെങ്കിൽ ധ്യാനത്തിലൂടെ ചെയ്യേണ്ട കാര്യം എന്താണ്? ആത്മാവിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ആത്മാവിന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിലോട്ട് മുന്നോട്ട് പോകാനായിരിക്കണം നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കേണ്ട ധ്യാനം. അതിനാണ് ആദ്യമേ മനസ്സ് കോൺസെൻട്രേറ്റ് ചെയ്യണം, ദൈവത്തോട് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കണം. ഇതൊക്കെ ചെയ്യുന്നതെല്ലാം ഇതിന്റെ അടിസ്ഥാന ഒരു പ്രാക്ടീസാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് ഭൗതിക ചിന്തയിൽ നിന്നുള്ള അതെല്ലാം വെടിഞ്ഞ് ഇതെല്ലാം നമ്മൾ സൃഷ്ടാവ് ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. കാര്യം പല രീതിയിലും നമ്മൾ കുരുങ്ങിക്കിടപ്പുണ്ട്, ഇതൊക്കെ ദൈവം നോക്കിക്കോളും. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടം എന്താണ്? കാരണം പല വ്യക്തികളും എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഞാൻ മറ്റുള്ളവരെ പോലെ അല്ല ജീവിക്കുന്നത്, ഞാൻ ശരി കാരണം കറക്റ്റായിട്ട് പൂർണ്ണമായി ദൈവിക വഴികളിലൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്റെ ജീവിതം ഞാൻ അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നത്, ഇങ്ങനത്തെ ദുശീലങ്ങളില്ല, ഒരു തെറ്റും ചെയ്യുന്നില്ല, ഇതൊക്കെ ഓക്കെ. പക്ഷെ നിങ്ങൾ ആത്മാവിന്റെ ഇഷ്ടം തന്നെയാണോ നിങ്ങൾ ചെയ്യുന്നത്? ആത്മാവിന്റെ ജോലി നിങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഇതില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ഭൗതിക കാര്യത്തിലേക്ക് നിങ്ങളുടെ ബ്ലോക്ക് മാറൂല. അപ്പൊ ആത്മാവിന്റെ ഇഷ്ടം തിരിച്ചറിയാനാണ് ശരിക്കുള്ള ധ്യാനം ചെയ്യുന്നത്. അപ്പോഴാണ് യൂട്യൂബിൽ അതിലൊക്കെ ഇപ്പൊ കിടപ്പുണ്ട്, പെട്ടെന്ന് പണക്കാരനാവാൻ ധ്യാനം, പെട്ടെന്ന് അതുണ്ടാക്കാൻ ധ്യാനം, അഭിവൃദ്ധി, സമ്പത്ത്, അത് ഇതിലെല്ലാം ധ്യാനം, ചക്രാസനം, ഇതെല്ലാം തെറ്റായ രീതികളാണ്.
ആത്മാവിന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞിട്ട് ഉപേക്ഷിക്കേണ്ട ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വരും. ഇപ്പൊ ആത്മാവിന്റെ ഇഷ്ടം എന്താണ്? സകലതും ഉപേക്ഷിച്ച്, കുടുംബവും വീടും മക്കളെയൊക്കെ ഉപേക്ഷിച്ചിട്ട്, അവരെയൊക്കെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴികളയാനല്ല, അവരുടെ കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് സെറ്റിൽ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഇപ്പൊ ഒരുപാട് വസ്തുവുണ്ട്, കാര്യങ്ങളുണ്ട്, വീടുണ്ട്, എങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിക്ക് ഇനി കുടുംബം കുടുംബം എന്ന് പറഞ്ഞ് നടന്ന് ഓടി മരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭാര്യയ്ക്ക് മാന്യമായ ജോലി ഉണ്ടെങ്കിൽ അവരുടെ കാര്യം ഓക്കെ ആയി കഴിഞ്ഞു. നിങ്ങളുടെ ആത്മാവ് ആ ഒരു ലെവലിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാവിന്റെ ഇഷ്ടം അവരെയൊക്കെ വിട്ടിറങ്ങി ദൈവത്തിന്റെ ജോലി ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ഇറങ്ങിയിരിക്കണം. ഇറങ്ങാതെ അവിടെ കുരുങ്ങി കിടന്നു കഴിഞ്ഞാൽ നിങ്ങളെ ആത്മാവ് തന്നെ നിങ്ങൾക്ക് ശത്രുവായി മാറിക്കൊണ്ടിരിക്കും. ബൈബിളിലൊക്കെ അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്, നമ്മുടെ ആത്മാവ് തന്നെ നമുക്ക് ശത്രുവാകുന്നു. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. കാരണം ആത്മാവകത്ത് വെപ്രാളപ്പെടുകയാണ്, അത് പല കാര്യങ്ങളും ചെയ്യണം. അപ്പോഴാണ് ഈ വ്യക്തിക്ക് അകത്തിരുന്നും കൊണ്ട് ഇതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ വ്യക്തിയാണെങ്കിലോ ഭാര്യ, മക്കള്, പണം, കുടുംബം, ജോലി, അത് ഇതെന്ന് പറഞ്ഞ് എപ്പോഴും ചിന്ത അത്. അപ്പൊ ആത്മാവകത്തിരുന്നും കൊണ്ട് നമുക്ക് ശത്രുവായി മാറും. ഇത് ഒരു ലെവലിൽ പലർക്കും സംഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഞാൻ പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പലരുടെയും വിഷയ പ്രശ്നങ്ങളുടെയൊക്കെ കാരണം അവരുടെ ആത്മാവ് പവർഫുള്ളാണ്, പക്ഷേ ഈ വ്യക്തി അതനുസരിച്ച് നിന്നു കൊടുക്കുന്നില്ല. അത് കാരണം അവരുടെ ആത്മാവ് തന്നെയാണ് അവരെ ഇട്ട് ശിക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇപ്പൊ എന്റെ മെസ്സേജ് കേൾക്കുമ്പോൾ നിങ്ങൾ ഇനിയും തിരിച്ചറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടങ്ങോട്ട് മുന്നോട്ട് പോകും തോറും ആത്മാവ് ഭയങ്കരമായിട്ട് കിടന്ന് വെപ്രാളം പിടിക്കും. കാരണം കാലഘട്ടം മാറാൻ പോവുകയാണ്. സത്യയുഗത്തിലോട്ട് പോകേണ്ട ആത്മാവാണെങ്കിൽ അത് അകത്തിരുന്നുകൊണ്ട് നിങ്ങളെ മാക്സിമം ശല്യം ചെയ്യും. കാരണം അവന് ശ്വാസം മുട്ടും. നിങ്ങൾ നിന്നുകൊടുക്കാതെ വഴിതെറ്റി പോകണ അനുസരിച്ച് ആത്മാവിനകത്ത് ഭയങ്കരമായ വീർപ്പുമുട്ടലും ശ്വാസം മുട്ടലുമായിരിക്കും. അപ്പൊ അത് തിരിച്ചറിയണം, അതിനുവേണ്ടി ധ്യാനിക്കണം. ഭൗതിക ചിന്തകളെല്ലാം ഒരു ദിവസം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മറ്റു ചിന്തകളെല്ലാം മാറ്റാനായിട്ട് ആദ്യം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മൈൻഡ് ഫ്രീ ആക്കിയിട്ട് ഞാൻ എന്റെ ആത്മാവിന് അല്ലെങ്കിൽ അതിനു വേണ്ടി എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്റെ ആത്മാവിന്റെ ഇഷ്ടം എന്താണ്, ദൈവത്തിന്റെ പ്ലാൻ എന്താണ്, ഇത് ചോദിച്ച് ചോദിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ ദർശനത്തിലൂടെയോ ചിലപ്പോൾ സ്വപ്നത്തിലൂടെയോ ചിലപ്പോൾ സംസാരത്തിലൂടെയോ ചിലപ്പോൾ ശക്തമായ ഒരു തോന്നൽ, അതായത് ഇതാണ് ശരി എന്നൊരു വലിയൊരു ബലത്താൽ ഒരു ഇൻഫർമേഷൻ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ലെവലിലോ നിങ്ങളുടെ ആത്മാവ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കും. കാരണം ആത്മാവില്ലാത്ത മനുഷ്യനില്ല. അപ്പൊ ഈ ആത്മാവായിട്ട് കമ്മ്യൂണിക്കേഷൻ വരാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. അപ്പൊ ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് ഞാൻ പറയുന്നത് ദൈവത്തിൽ നിന്നുള്ള ഇൻഫർമേഷൻസ് ആത്മാവിന് കിട്ടും. മുന്നോട്ട് എന്തൊക്കെ ചെയ്യണം, എങ്ങനെ പോകണം എന്നെല്ലാം ആത്മാവിന് കിട്ടും. കിട്ടുന്നത് എങ്ങനെയാണ്? ദൈവത്തിൽ നിന്ന് നേരിട്ടല്ല കിട്ടുന്നത്. നമ്മളെ സഹായിക്കാനായി നമ്മളെ കൂടെ നിൽക്കുന്ന അദൃശ്യ ശക്തികളിലൂടെ ഇൻഫർമേഷൻ നമ്മുടെ ആത്മാവിന് കിട്ടും. നമ്മൾ ധ്യാനിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ ഈ ആത്മാവിലൂടെ ഈ ഇൻഫർമേഷൻ നമ്മൾ എന്ന് പറയുന്ന ഈ താൽക്കാലിക മനസ്സിനും ശരീരത്തിനും അത് കിട്ടും. അതനുസരിച്ച് നമ്മളങ്ങ് നിന്നുകൊടുത്താൽ ആത്മാവിന്റെ കാര്യങ്ങളും ഭംഗിയായി നടക്കും. നമുക്ക് വേണ്ട സുഖമരായ കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. കാരണം നമ്മളെന്തിനാണ് ആവശ്യമില്ലാത്ത സങ്കല്പത്തിലേക്ക് നമ്മളെ മനസ്സിനെ കുടുക്കി വെച്ചിരിക്കുന്നത്? അപ്പൊ അത് ആദ്യം വിടണം.
എന്നിട്ട് ആത്മാവിന്റെ ഇഷ്ടം തിരിച്ചറിയണം. ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് നമ്മുടെ മൈൻഡും ഇതെല്ലാം മാറ്റി ആത്മാവിന്റെ ഇഷ്ടത്തിലോട്ട് നിർത്തിക്കൊടു. ദൈവം തരുന്ന സുഖവും ഉയർച്ചയും വളർച്ചയും എല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ പെട്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റുള്ള എല്ലാ കുരുക്കുകളിൽ നിന്നും നിങ്ങളൊന്നും അറിയണ്ട, ആത്മാവ് തന്നെ മറ്റ് അദൃശ്യ ശക്തികളിലൂടെ ഇതെല്ലാം കുരുക്കഴിച്ച് നിങ്ങളെ സ്വതന്ത്രമാക്കി വിട്ടു തന്നിരിക്കും. കാരണം നിങ്ങൾ സ്വതന്ത്രമായി മാറിയാലേ നിങ്ങൾ ആത്മാവിന്റെ ഇഷ്ടങ്ങൾ ചെയ്തു കൊടുക്കുകയുള്ളൂ. നിങ്ങൾ ആത്മാവിനോട് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആത്മാവിന്റെ ഇഷ്ടങ്ങൾ നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആത്മാവ് സന്തോഷമായി, കാരണം നിങ്ങൾ സത്യം തിരിച്ചറിഞ്ഞു. അപ്പൊ ഇനി നിങ്ങളെ ബ്ലോക്ക് മാറ്റി തരേണ്ടത് ആത്മാവിന്റെ ഇഷ്ടമാണ്, ആത്മാവിന്റെ ആവശ്യമാണ്. ആ ആത്മാവ് നിങ്ങൾക്ക് ബ്ലോക്ക് മാറ്റി തന്നിരിക്കും. നിങ്ങൾ വെറുതെ നിന്നുകൊടുത്താൽ മതി. വരുന്ന നിമിത്തങ്ങളിലൂടെയും കാര്യങ്ങളിലൂടെയും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ മാറിയിരിക്കും. പക്ഷെ ആദ്യം ചെയ്യേണ്ടതാണ് സറണ്ടർ ആവുക, ആത്മാവിന്റെ ഇഷ്ടം തിരിച്ചറിയുക. ആത്മാവിന്റെ ഇഷ്ടം മതി, എനിക്കിനി എന്റെ ഇഷ്ടങ്ങൾ വേണ്ട. ഞാൻ വിചാരിക്കുന്ന എന്റെ പ്ലാനും പിക്ചറും ഒക്കെ ഞാൻ കളഞ്ഞു. ദൈവം തരുന്ന സുഖം എനിക്ക് കിട്ടും. ദൈവം സുഖം തന്നിരിക്കും. കാരണം നമ്മൾ ആത്മാവ് കറക്റ്റ് വഴിയിൽ എത്തുമ്പോൾ മറ്റ് അദൃശ്യ ശക്തികളിൽ നിന്ന് ദൈവം വെച്ചിരിക്കുന്ന എല്ലാ നേട്ടങ്ങളും നമുക്ക് തന്നെ വരും. നമ്മളായിട്ട് പ്ലാൻ ചെയ്യണ്ട. ഇത്ര വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, നമ്മൾ ലിമിറ്റ് ഒന്നും വെക്കണ്ട. നമ്മൾ നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് നിന്നു കൊടുത്താൽ മതി. മറുഭാഗത്ത് നമ്മുടെ ആത്മാവിന് വേണ്ട കാര്യങ്ങളെല്ലാം ഈ പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.